ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യം കൂടി ഉത്തരം പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് viha എവിടെ, റീൽ റിയാക്ഷൻ ചെയ്യുന്നുണ്ടോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട്. vihaയും ഞാനും ഒഫീഷ്യലി ഡിവോഴ്സ്ഡ് ആണ്. അതിന്റെ പേപ്പർ വർക്കും പ്രോസസ്സും എല്ലാം കഴിഞ്ഞു. ആൻഡ്
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും വി അതോടെ തന്നെ unni അറിയുന്നതായിരിക്കും. അവരുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതേ കണക്ക് റീൽസ് റിയാക്ട് ചെയ്ത് അവരുടെ അഭിപ്രായം പറയുന്നതായിരുന്നു ഭയങ്കരമായിട്ട് ചെയ്തുകൊണ്ടേയിരുന്നത്. ഇവർക്കുണ്ടെങ്കിൽ ഒരുപാട് ഫോളോവേഴ്സ്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരും ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് നാളോട്ടുണ്ടെങ്കിൽ ഇവർ ചേർന്നിരിക്കുന്ന ഒരു വീഡിയോയും വെളിയിൽ വരുന്നില്ലായിരുന്നു. ആ സമയത്താണ് എന്ത് പറ്റി അല്ലെങ്കിൽ ഇവരെവിടെ എന്നുള്ള രീതിയിലും അതോടെ തന്നെ vihaയ്ക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതേ കണക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഡിവോഴ്സായോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിലുണ്ടെങ്കിൽ ഇതിന് മറുപടിയായിട്ടാണ് ഇതേ കണക്ക് unni വന്നിരിക്കുന്നത്. തനിക്കുണ്ടെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ താല്പര്യമില്ല, എന്നാലും ശരി തങ്ങൾ പിരിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ അതിന്റെ പേപ്പർ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് unni ഇത് പറഞ്ഞിരിക്കുന്നത്. എന്തായിരുന്നാലും ശരി രണ്ടുപേരും പിരിയാനുള്ള കാരണം ഇതുവരെ എന്തോന്ന് പറഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ശരി രണ്ടുപേരും കറക്റ്റായിട്ട് അത് അവരുടെ തീരുമാനം എടുത്ത് പിരിഞ്ഞിരിക്കുകയാണ്. എന്തായിരുന്നാലും നല്ലൊരു ജീവിതം എന്തായാലും ഉണ്ടാവട്ടെ, അത് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്.